സി പി എം ഉപ്പുതറ ലോക്കൽ സമ്മേളനം നടന്നു. കെ കലേഷ് കുമാറിനെ ലോക്കൽ സെക്രട്ടറിയായി സമ്മേളനം വീണ്ടും തിരഞ്ഞെടുത്തു. പൊതുസമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
പതിനഞ്ച്, പതിനാറ് തീയതികളായാണ് സി പി എം ഉപ്പുതറ ലോക്കൽ സമ്മേളനം സംഘടിപ്പിച്ചത്. സമ്മേളനം കെ കലേഷ് കുമാറിനെ ലോക്കൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുത്തു. സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് പൊതുസമ്മേളനം നടന്നു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി റെഡ് വാളണ്ടിയർ പരേഡും പ്രകടനവും നടന്നു. പൊതുസമ്മേളനം സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് നാല് ലക്ഷത്തോളം കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് സ്വകാര്യ വിദ്യാലയങ്ങളിലേക്ക് പോയ ഒരു സന്ദർഭം. ആ സന്ദർഭത്തിൽ പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുകയും അടച്ചു പൂട്ടാതിരിക്കുകയും പുതിയ വിദ്യാലയങ്ങൾ നിർമ്മിക്കുകയും മനോഹരമായ പുതിയ വിദ്യാലയങ്ങളിൽ അധ്യയനം സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തുന്നത് പോലെ തന്നെ മെച്ചപ്പെട്ട നിലയിൽ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതിനെ തുടർന്ന് അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ അഞ്ച് ലക്ഷത്തോളം കുട്ടികളാണ് പൊതുവിദ്യാലയങ്ങളിലേക്ക് കടന്നു വന്നത്.
സമ്മേളനത്തിൽ വെച്ച് മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് നേടിയ ലാലി സെബാസ്റ്റ്യനെ ആദരിച്ചു.
അതെ, ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന ഇരുപത്തി എണ്ണായിരത്തിലധികം വരുന്ന അധ്യാപകരിൽ നിന്ന് കേ- സംസ്ഥാന സർക്കാർ മികച്ച അധ്യാപികയായി എന്നെ തിരഞ്ഞെടുത്തതിൽ ഈ ഉപ്പുതറ ഗ്രാമത്തോട് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുകയാണ്.
യോഗത്തിൽ എം എ സുനിൽ അധ്യക്ഷത വഹിച്ചു. V P John, Sajimon Titus, K Kalesh Kumar, Sheela Rajan, R Ravikumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നാടൻ പാട്ടും അരങ്ങേറി. Idukki vision news, Upputhara.